ഹലോ ഫ്രണ്ട്സ്, 2024-ലെ നല്ല വേനൽക്കാലത്താണ് നമ്മളുള്ളത്. ഇപ്പോൾ മെയ് മാസം 1-ാം തീയതിയാണ്. 1-ാം തീയതി നമ്മളിപ്പോൾ കാണുന്ന ആകെ വറ്റി വരണ്ട് കിടക്കുകയാണ് കേട്ടോ. എല്ലാം കരിഞ്ഞുണങ്ങി കിടക്കുകയാണ്. നമ്മുടെ പ്രദേശം തൃത്താല പഞ്ചായത്തിൽപ്പെട്ട ചേനാട്ടുകുളമുണ്ട്. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നല്ല വെള്ളമുള്ള നല്ല ഗംഭീര ഭംഗിയുള്ള കുളമാണ് ചേനാട്ടുകുളം. പക്ഷേ ഇപ്പോൾ നോക്കാം, ഫുൾ വറ്റി കിടക്കുകയാണ്. അപ്പോൾ ഇത് കൂടെ വെള്ളം ഒഴുകുന്ന തോടാണ്. തോടും വറ്റി കിടക്കണം. അപ്പോൾ വറ്റി കിടക്കുന്ന ചേനാട്ടുകുളത്തിൻ്റെ കാഴ്ച നമ്മൾ കാണുകയാണ് കേട്ടോ. ഇതിപ്പോൾ റോഡിൻ്റെ സൈഡിൽ താഴെ കാണുന്നതാണ് നമ്മുടെ കുളം. കംപ്ലീറ്റ് വറ്റിപ്പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യം കുളത്തിൻ്റെ സൈഡിലേക്കൊന്ന് പോയി നോക്കാം. എന്നിട്ട് നമുക്ക് കുളത്തിലേക്ക് ഇറങ്ങി ചെല്ലാം. ഇത് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഇത് തൊട്ട് റോഡിന് ഏകദേശം അടുത്ത് തന്നെ ഇത് താഴെ കാണുന്ന തിട്ട് വരെയൊക്കെ വെള്ളം വരും. ആ തിട്ടിനും കുറച്ചുകൂടി മുകളിലേക്ക് വെള്ളം വരും. അപ്പോൾ പിള്ളേർ അവിടെ നിന്ന് കളിക്കുമ്പോഴൊക്കെ സെറ്റുകളായിട്ട് ധാരാളം പിള്ളേർ വരും. അവർ വന്നു കഴിഞ്ഞാൽ ഗംഭീര കളിയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ചാടും, ഈ തിട്ടിൻ്റെ മുകളിൽ നിന്നൊക്കെ ചാടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലമാണിത്. പക്ഷേ ഇപ്പോൾ കംപ്ലീറ്റ് വറ്റി കിടക്കണം. അപ്പോൾ നമുക്ക് കുളത്തിലേക്ക് ഇറങ്ങി നോക്കാം. കുളത്തിലേക്ക് ഇറങ്ങി നോക്കാൻ സൈഡിൽ കൂടെ ചെരിവുള്ള വഴിയുണ്ട്. നമ്മൾ കുളത്തിലേക്ക് പോകണം. ഇതിപ്പോൾ കോടനാട് നിന്ന് കോമംഗലത്തിലേക്ക് പോണ വഴിയാണ്. കോടനാട് കോമംഗലം റോഡ്.
ഈ കുളത്തിൻ്റെ മഴക്കാലത്തെടുത്ത വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ.
പച്ചപ്പൊക്കെ പോയിരിക്കണം. കുറച്ച് ഭാഗത്ത് ചില ചെടികളൊക്കെ ശേഷിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം പുൽച്ചെടികളെല്ലാം ശരിക്കും കരിഞ്ഞുണങ്ങി. അപ്പോൾ ഇത് കൂടെ നമുക്ക് ഇറങ്ങാം. ഇപ്പോൾ കരിങ്കല്ല് പാവിയ വഴിയാണ് കേട്ടോ. ഇങ്ങനെ ചെരുവ് വെള്ളം ഇവിടം വരെയൊക്കെ വരും. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങി ആൾക്കാർ ഇറങ്ങി കുളിക്കുകയും അലക്കൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ കണ്ടറിയാം, ഇവിടെയൊക്കെ വെള്ളം കാലങ്ങളായിട്ട് നിന്നിട്ട് ഇവിടുത്തെ ചീങ്കണ്ണി പാറയ്ക്കൊക്കെ ഇങ്ങനെ രൂപാന്തരം സംഭവിച്ചിട്ടുണ്ട്. വെള്ളം നിന്ന് നിന്ന് വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പൊത്തും ഒക്കെ ആയി മാറിയിട്ടുണ്ട്. നമ്മൾ കുളത്തിൻ്റെ അടിത്തട്ടിലെത്തി. ഇവിടെ നല്ലൊരു കെട്ട് കാണാം. പെട്ടെന്ന് ഒരാൾ താഴ്ചയോളം ഉള്ള പെട്ടെന്ന് താഴേക്ക് വരുന്ന കെട്ടാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ നേരെ താഴേക്ക് പോകും. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ സൂക്ഷിക്കണം. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്കും പിള്ളേർക്കൊക്കെ നന്നായിട്ട് നീന്തലറിയുന്നതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല. പിള്ളേരിൻ്റെ മുകളിൽ നിന്നൊക്കെ താഴേക്ക് ചാടും. ഇവിടെ കണ്ടോ, നന്നായിട്ട് വെള്ളം സ്ഥിരമായിട്ട് അടിച്ചടിച്ചടിച്ച് ഇത് ചീങ്കണ്ണി പാറയ്ക്കൊക്കെ നല്ല ഓട്ടം വീണുണ്ട്. നല്ല ഗംഭീര ഗുഹ പോലെ ആയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വിഘ്നേഷ് ഉണ്ട് കേട്ടോ ഇവിടെ. ഈ കുളത്തിൻ്റെ അടുത്ത് തന്നെയാണ് വിഘ്നേഷിൻ്റെ വീട്. മഴക്കാലത്തൊക്കെ വിഘ്നേഷ് ഇവിടെ വന്ന് ഗംഭീര കളിയും ചാട്ടൊക്കെയാണ്. അപ്പോൾ വിഘ്നേഷ് അതിനെ പറ്റി പറയും. വിഘ്നേഷ്, എങ്ങനെയുണ്ട് ഈ കുളം? അപ്പോൾ ആകെ വറ്റി കിടക്കുകയാണ് മഴ അല്ലേ?
ആകെ പറ്റി. ഉം.
ആ, ഇന്നാളെ ഞാൻ വന്നപ്പോഴേ കുറച്ച് ആൾക്കാർ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ മീനൊക്കെ പിടിച്ചിരുന്നു. മീനൊക്കെ ഉണ്ടായിരുന്നു അതിൽ?
ഇതില് മീനൊക്കെ ഉണ്ട്. ഇപ്പൊ പിടി കഴിഞ്ഞ് മീനിനെ പിടിച്ചു കഴിഞ്ഞു.
മീനൊക്കെ ഉണ്ടല്ലേ? മീനെ പിടിച്ചു കഴിഞ്ഞല്ലേ?
ആ.
ആ, മഴക്കാലത്തൊക്കെ വിഘ്നേഷ് വന്നിരുന്നു, വരാറുണ്ടായിരുന്നല്ലേ ഇവിടെ?
ആ, വരാറുണ്ടായി.
എങ്ങനെ എവിടെ നിന്ന് ചാടുക വിഘ്നേഷ്?
ഇതിന്റെ മേലെന്ന് ചാടും, പിന്നെ ഈ പാറയുടെ മേലെന്ന് ചാടും.
ആ ആ, പാറിനെ പാടുന്ന ചാടുമല്ലേ?
ആ.
ആ ആ ആ എന്നിട്ട് അടിപൊളിയൊക്കെ അങ്ങോട്ട് പോയേക്കാം. അവിടെ കാലം പൊത്ത് കാണാനുണ്ട്. ആ, നടന്നോ നടന്നോ നടന്നോ.
ആ.
അപ്പോൾ ഗൈസ്, നമ്മൾ ആ പാറയുടെ മേത്തുള്ള പൊത്തൊക്കെ പോയി നോക്കാൻ പോകണേ. ഇവിടെ കണ്ട നിറയെ പൊത്താണ്. ഈ ചെറിയ ചെറിയ പൊത്ത്, ഇതിലൊക്കെ ശരിക്കും ചെറിയ ചെറിയ മീനുകൾ, സൂക്ഷ്മജീവികൾക്കൊക്കെ കയറി ഇരിക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ആവാസ വ്യവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കണ്ട വിഘ്നേഷ്, അവിടെ വലിയൊരു പൊത്ത്, അല്ലെ മരമ്പാമ്പുണ്ടാവും അതിൻ്റെ ഉള്ളിൽ?
ഉം. ഏയ്.
പാമ്പൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഉം.
അടിപൊളി. ഓ, ഇവിടെയൊക്കെ നല്ല ചെടിയുടെ നല്ലൊരു തണലും തണുപ്പുണ്ട്. ഒരു ചെറിയ നല്ലൊരു തണുപ്പുണ്ടല്ലേ അവിടെ?
ഉം.
ചെറിയൊരു AC ആണ് അവിടെ. അടിപൊളിയായിട്ടുണ്ട്. അങ്ങോട്ട് പോയേക്കാം. ഇനിയിപ്പോൾ ഇനി രണ്ട് മഴ പെയ്തത് നിറയുണ്ടാവുമോ?
ഉം. ചെറുതായി കുറച്ചൊക്കെ നിറയും.
കുറച്ചൊക്കെ നിറയല്ലേ?
ഉം. നിറയും.
ഇതാകെ വറ്റി കണ്ടോ, ആകെ വറ്റി വരണ്ട് കിടക്കണം. ഇതെവിടെ ഈ പന വന്നു ഇവിടെ? പനയുടെ അല്ലേ വലിയ തണ്ട് കിടക്കണേ അല്ലേ?
ഇതൊന്ന് മുറിച്ചതാണ്.
മുറിച്ചതാ.
ഉം.
ആ, എന്നിട്ടിപ്പോൾ അത് കൊണ്ടുപോകണില്ല. കുറേ കാലമായിട്ട് ഇപ്പോൾ ഉണ്ട്. ഈ കഴിഞ്ഞ കൊല്ലം വന്ന് നോക്കിയപ്പോൾ ഇവിടെ കണ്ടിരുന്നു.
ഉം.
ആ, എന്താ ഇവിടെ പച്ചപ്പൊക്കെ താഴേക്ക് വീണ് കിടക്കുന്നുണ്ട്. എന്തൊരു മുള്ളിൻ്റെ ചെടിയാണുള്ളത്, മുള്ള്. അവിടെ ഗംഭീര പൊത്തായിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആ ഭാഗത്ത് കൂടി നോക്കാം. അവിടെ ഒരു 2-3 താഴ്ചയുണ്ട് കേട്ടോ മൊത്തത്തിൽ. പക്ഷെ നമ്മളിപ്പോൾ ഏറ്റവും അടിയിൽ കൂടെ നടക്കണത്. 2-3 താഴ്ചയുണ്ട്. അതായത് മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ നല്ല നീല നിറത്തിൽ നല്ല നല്ല ഭംഗിയുള്ള വെള്ളമായിരിക്കും. അതുമാത്രമല്ല, ഈ നാട്ടിലെ പ്രദേശത്തും ദൂരെ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ പോലും ഇവിടെ വരും, കുളിക്കുകയൊക്കെ ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എൻജോയ്മെൻറ്റിന് പറ്റിയ സ്ഥലമാണ് ഇവിടുത്തെ ഈ ചേനാട്ടുകുളം. പക്ഷെ എന്ത് ചെയ്യാം, ഈ വേനലിൽ ചേനാട്ടുകുളം കംപ്ലീറ്റ് വറ്റിയിരിക്കുകയാണ്. വരും ഇനി എന്തായാലും മഴക്കാലം തുടങ്ങി ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോഴേക്കും ചേനാട്ടുകുളം ഗംഭീരമായിട്ട് തിരിച്ചു വരും. അപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇവിടെ ഒത്തുതരാം. Okay guys.